എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ദാ നമുക്ക് കുറച്ച് നാടൻ മീനുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാടൻ മഞ്ഞക്കൂരിയും പിന്നെ ദാ നല്ല വലിയ ചേറ് വരാലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കിതാ മഞ്ഞക്കൂരി നല്ല വൃത്തിയാക്കി നല്ല വെളുവെളാ വെളുത്ത് ക്ലീൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ദാ ഈ ഇല തേരകത്തിൻ്റെ ഇലയാണേ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ ഈ ഇല? കണ്ടിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വേഗം കമൻറ്റ് ചെയ്യണേ. മഞ്ഞ കളറിലിരിക്കുന്ന നമ്മുടെ മഞ്ഞക്കൂരിനെ നമുക്കിതാ തേരകത്തിൻ്റെ ഇല വെച്ച് നല്ല വെള്ള കളറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മളത് അതിൻ്റെ രണ്ട് സൈഡിൽ ഇതുപോലെ രണ്ട് എന്താണ് നല്ല കൊമ്പുണ്ട് കേട്ടോ. ഭയങ്കര പാടാണ് അതിൻ്റെ ആ കൊമ്പിനെ. അതൊക്കെ കട്ട് ചെയ്ത് പിന്നെ അതിൻ്റെ മേളിലത്തെ ആ ചിറകും അതെല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് ഇല കൊണ്ട് അതിങ്ങനെ തേച്ച് തേച്ചെടുക്കാം കേട്ടോ. അപ്പം ഈ ഇല വെച്ച് മഞ്ഞക്കൂരിനെ ക്ലീൻ ചെയ്തിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വേഗം കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ അറിയാൻ വയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഈ മഞ്ഞക്കൂരിയൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിക്കോ കേട്ടോ. അപ്പോൾ ദാ ഞാൻ ദാ ഇല വെച്ചിങ്ങനെ തുടച്ച് തുടച്ച് അതിങ്ങനെ നല്ല പാടാണ് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ തുടച്ചാൽ പോരത്തില്ല, നമ്മൾ കുറച്ച് ബലം കൊടുത്ത് അതിങ്ങനെ തൂത്ത് കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ ആ മഞ്ഞ കളറൊക്കെ ഇളകി വരും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കിന് പെട്ടെന്ന് അതിങ്ങനെ ഇളകി വരുവേ. നമ്മളൊന്ന് തേച്ച് കുറച്ച് വെള്ളം ഒഴിച്ചൊഴിച്ച് ഇങ്ങനെ തേക്കുമ്പോഴത്തേക്കിന് പെട്ടെന്ന് ഇളകി വരും കേട്ടോ. അപ്പം ഞാൻ ദാ രണ്ട് രീതിയിൽ ഇന്ന് മീൻ ഈ നമ്മുടെ ഈ മഞ്ഞക്കൂരി ക്ലീൻ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാവേ. അങ്ങനെ ദാ വെള്ളമൊക്കെ ഒഴിച്ച് ദാ ഇങ്ങനെ തേച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ദാ നമ്മുടെ മീനിൻ്റെ കളറ് നോക്കിയേ, മഞ്ഞ കളറിലിരുന്ന മീൻ ദാ വെളുവെളാ വെട്ടി തിളങ്ങുന്ന കണ്ടോ. ഇനി നമുക്ക് ഉപ്പിട്ട് മീൻ ക്ലീൻ ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ദാ ഇതുപോലൊരു കല്ലേൽ നമ്മളിതാ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കല്ലേലിട്ട് തേച്ചെടുക്കുകയാണേ. അതുപോലെ തന്നെ ഈ ഉപ്പിന് പകരം നമ്മൾ അടുപ്പിൽ വിറക് തീ കത്തിക്കുന്ന ചാരമില്ലേ, ആ ചാരവും ഇട്ടിട്ട് നമുക്ക് ഇതുപോലെ തേച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ മീൻ നല്ല വെള്ള കളറാവും കേട്ടോ. അപ്പം വളരെ എളുപ്പമല്ലേ ഈ മീൻ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി. ചില ആൾക്കാരൊക്കെ ഇത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് നമ്മുടെ ഇതുപോലെ നാടൻ മീനുകളൊക്കെ ആൾക്കാരൊക്കെ വാങ്ങിക്കാതിരിക്കും. അപ്പം ഇനി ആരും ഇതുപോലെ എന്താണ് വാങ്ങിക്കാതെ മടി പിടിച്ചിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ട് മീൻകറിയും മീൻ വറുത്തതൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ദാ ആരും ഇനി മടി പിടിച്ചിരിക്കരുതേ. അപ്പോൾ വേഗം ഇനി ഇതുപോലെ കടയിലൊക്കെ കാണുവാണെങ്കിൽ പെട്ടെന്ന് മീൻ മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ സിമ്പിളല്ലേ ഇതുപോലെ മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ കല്ലേൽ ഇട്ട് തേച്ചെടുത്ത മീനും നമ്മുടെ തേരകത്തിൻ്റെ ഇല വെച്ച് തേച്ചെടുത്ത മീനും വെട്ടി ക്ലീൻ ചെയ്ത് ദാ നല്ല ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ, നമ്മുടെ കൂരിമീൻ ക്ലീൻ ചെയ്യുന്ന വീഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ദാ വരാൽ മീനെ ഞാൻ പിന്നെ ഒരു ചെറിയ കറിയായിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മഞ്ഞക്കൂരി നല്ല ക്ലീനായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ മൊത്തം ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ തലയൊക്കെ മാറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ടാറ്റാ.